കർത്താവിന്റെ പരിശുദ്ധമായ നാമം മഹത്വപ്പെടട്ടെ. ഭാരതത്തിന്റെ അപ്പോസ്തലൻ എന്നറിയപ്പെടുന്ന സാധു സുന്ദർ സിംഗ് 1889 സെപ്റ്റംബർ മാസം 3-ാം തീയതി പഞ്ചാബിലുള്ള ലുധിയാനയിലെ ലംബൂർ കട്ടാനിയ എന്ന ഗ്രാമത്തിലെ സമ്പന്നമായ സിഖ് കുടുംബത്തിൽ ജനിച്ചു. ചെറുപ്രായത്തിൽ തന്നെ ആത്മീയ പാതയിൽ വളർത്തിക്കൊണ്ടുവരുന്ന കാര്യത്തിൽ മാതാപിതാക്കൾ വളരെ ഉത്സാഹിച്ചു. അതിന്റെ അനന്തരഫലമായി 7-ാം വയസ്സിൽ തന്നെ ഭഗവത്ഗീത മനഃപ്പാഠമാക്കി. കൂടാതെ 14-ാം വയസ്സിൽ വേദങ്ങളിലും അറിവ് നേടി. ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് സുന്ദർ സിംഗിന്റെ അമ്മ അവനെ ലുധിയാനയിലുള്ള ഏവിയൻ ക്രിസ്ത്യൻ പള്ളിക്കൂടത്തിൽ ചേർത്ത് പഠിപ്പിച്ചു. അധികം നാൾ കഴിയും മുമ്പ് തന്നെ അവന്റെ അമ്മ മരണപ്പെട്ടു. സാധു സുന്ദർ സിംഗിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വേദനയും ദുഃഖവുമായി അത് മാറി. ക്രമേണ പഠനകാര്യത്തിലും ശാരീരിക മാനസിക വിഷയങ്ങളും പാടെ തകർന്നുപോയി എന്നുള്ളതാണ്. സുന്ദർ സിംഗിന്റെ തകർച്ചയിൽ ആശ്വാസമായി കടന്നു വന്ന ക്രിസ്ത്യൻ സഹപാഠികൾ അവനെ ആശ്വസിപ്പിക്കുകയും യേശുവിലൂടെയുള്ള സമാധാനവും രക്ഷയെക്കുറിച്ച് പറയുകയും വായിക്കുവാൻ ബൈബിൾ നൽകുകയും ചെയ്തു. എന്നാൽ ക്രിസ്ത്യൻ സമൂഹത്തോട് വിദ്വേഷവും വെറുപ്പും മൂലം ബൈബിൾ വലിച്ചു കീറിക്കളഞ്ഞു. ജീവിതത്തിൽ ആകെ തകർന്നുപോയ സുന്ദർ സിംഗ് വിരക്തമായ ജീവിതം അവസാനിപ്പിക്കുവാൻ തീരുമാനിച്ചു. പിറ്റേ ദിവസം ആത്മഹത്യ ചെയ്യുവാൻ ശ്രമിക്കുന്നതിന് മുമ്പ് തന്റെ ജീവിതത്തിലൂടെ പല ചോദ്യങ്ങളും കടന്നുപോയി. യഥാർത്ഥത്തിൽ ഒരു ദൈവമുണ്ടോ? ദൈവമുണ്ടെങ്കിൽ മനുഷ്യൻ എന്തിനാണ് ഇത്രയും വേദനകൾ അനുഭവിക്കുന്നത്? ദൈവമേ, ദൈവമുണ്ടെങ്കിൽ എനിക്ക് വെളിപ്പെട്ടു വരണമേ. സാധു സുന്ദർ സിംഗിന്റെ പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടായി. ദൈവം അവന്റെ ജീവിതത്തിൽ പ്രത്യക്ഷപ്പെട്ടു. അവൻ ഇതുവരെ കേൾക്കാത്ത, അറിയാത്ത സ്നേഹവാനായ ദൈവം. അത് അവന്റെ ജീവിതത്തെ ആകെ മാറ്റി. തുടർന്ന് ബൈബിൾ വായിക്കുവാനും പഠിക്കുവാനും തുടങ്ങി. ജീവിതത്തിൽ വലിയ മാറ്റം, സന്തോഷവും സമാധാനവും അനുഭവിക്കാൻ തുടങ്ങി. ജീവിതത്തിലുണ്ടായ അത്ഭുതകരമായ മാറ്റം കണ്ട് പിതാവും സഹോദരങ്ങളും അവന്റെ വിശ്വാസവും ഉപദേശവും അംഗീകരിക്കുവാൻ തയ്യാറായില്ല എന്ന് മാത്രമല്ല, അറിഞ്ഞ സത്യത്തിൽ നിന്ന് പിന്മാറുവാൻ ഉപദേശിക്കുകയും ചെയ്തു. എന്നാൽ സാധു സുന്ദർ സിംഗ് ആകട്ടെ താൻ അതിന് തയ്യാറായില്ല. അത് മുഖാന്തരം വീട്ടിൽ നിന്ന് തന്നെ ഇറക്കി വിടുകയും ചെയ്തു എന്നുള്ളതാണ്. യേശുവിൽ വിശ്വസിച്ചതിന്റെ പേരിൽ പിതാവിനെയും സഹോദരങ്ങളെയും വീടും സ്ഥലമെല്ലാം നഷ്ടമായി. എങ്കിലും 16-ാം വയസ്സിൽ സിംലയിൽ വെച്ച് പരസ്യമായി ജലസ്നാനമേറ്റു. തന്റെ ജീവിതം കർത്താവിന്റെ വേലക്കായി വേർതിരിച്ചു. പഞ്ചാബിലും കാശ്മീരിലും അഫ്ഗാനിസ്ഥാനിലും താൻ സഞ്ചരിച്ചു, സുവിശേഷം അറിയിച്ചു. പല സ്ഥലങ്ങളിലും ഉപദ്രവവും കല്ലേറും ഏൽക്കേണ്ടി വന്നു. നിരവധി തവണ ജയിലിൽ കിടന്നു. പട്ടിണിയും ശാരീരിക ക്ലേശവും പലപ്പോഴും സഹിക്കേണ്ടി വന്നു. അപ്പോസ്തലന്മാർക്ക് ശേഷം ഏറ്റവും കൂടുതൽ സുവിശേഷത്തിന് വേണ്ടി കട്ട സഹിച്ച മനുഷ്യനാണ് സാധു സുന്ദർ സിംഗ്. അദ്ദേഹം ഈ കാലയളവിൽ എല്ലാം തന്നെ നഗ്നപാതനായി യാത്ര ചെയ്യുന്ന വ്യക്തിയായിരുന്നു. തന്റെ കാലുകളിൽ നിന്നും ചോര ഒലിച്ചു വീഴുന്ന അവസ്ഥയിൽ പോലും ചെരുപ്പ് ഉപയോഗിച്ചിരുന്നില്ല. അതുകൊണ്ട് സാധു സുന്ദർ സിംഗിനെ ചോര ഒലിക്കുന്ന കാലുകൾ ഉള്ള അപ്പോസ്തലൻ എന്നാണ് വിളിച്ചിരുന്നത്.
ഭാരതത്തിൽ ശക്തമായി ഉപയോഗിക്കപ്പെട്ട ഭക്തനായ മിഷണറിയായിരുന്നു സാധു സുന്ദർ സിംഗ് എന്നുള്ളത്. 1918 സെപ്റ്റംബർ 23-ാം തീയതി സാധു സുന്ദർ സിംഗ് കേരളത്തിൽ വരികയും ചെങ്ങന്നൂരിൽ വെച്ച് നടന്ന യോഗത്തിൽ പ്രസംഗിക്കുകയും അനേകം ആളുകൾ യേശുവിൽ വിശ്വസിക്കുകയും ചെയ്തു. 1929 സുവിശേഷ പ്രവർത്തനത്തിനായി ടിബറ്റിലേക്ക് യാത്രയായി. വലിയ പ്രതികൂലത്തിന് നടുവിൽ സുവിശേഷം അറിയിച്ചു. ഒരിക്കൽ ടിബറ്റിൽ താൻ ദൈവവചനം പ്രസംഗിച്ചുകൊണ്ടിരിക്കെ അവിടെയുള്ള ആളുകൾ തന്നെ ഒരു പൊട്ടക്കിണറ്റിലിട്ടു. 3 ദിവസം ഭക്ഷണവും വെള്ളവും കൂടാതെ താൻ അവിടെ കിടന്നു. അതിനുശേഷം തന്നെ അവിടെ നിന്ന് കയറ്റി ഉപദ്രവിച്ചതിന് ശേഷം പിന്നീട് വിട്ടയച്ചു. ടിബറ്റിൽ താൻ അനുഭവിച്ച കഷ്ടതകളെക്കുറിച്ച് തന്റെ സുഹൃത്തിന് ഒരു കത്ത് എഴുതുകയുണ്ടായി. അതിനുശേഷം സാധു സുന്ദർ സിംഗിനെ കുറിച്ചുള്ള യാതൊരു വിവരങ്ങളും ഇന്ന് വരെ ലഭിച്ചിട്ടില്ല. എന്താണ് സംഭവിച്ചതെന്നോ എങ്ങനെയാണ് മരണപ്പെട്ടതെന്നോ ഇന്നും ഒന്നും വ്യക്തമല്ല. എന്നാൽ ടിബറ്റിന്റെ ഭൂപ്രകൃതി അനുസരിച്ച് ചില നിഗമനങ്ങളിൽ എത്തിച്ചേരുവാൻ സാധിക്കും. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഭൂപ്രദേശമായ ടിബറ്റ് കിഴക്കൻ ഏഷ്യയിലാണ് സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 14,800 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നു. നമ്മുടെ ഭൂപ്രദേശങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലം എത്രത്തോളം ഉയരത്തിലാണെന്ന് മനസ്സിലാക്കുക. നമ്മൾ കരുതുന്ന പോലെ അത്ര എളുപ്പമല്ല ഇവിടുത്തെ കാലാവസ്ഥ. അതിനെ അതിജീവിക്കുക എന്നത് വളരെ പ്രയാസകരമാണ്. എങ്കിൽ പോലും 25,000 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ കഠിനമായ സാഹചര്യത്തിലും ഇവിടെ ജനങ്ങൾ ജീവിതം ആരംഭിച്ചതായി പറയപ്പെടുന്നു. നമ്മുടെ ഭൂപ്രദേശങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇവിടുത്തെ അന്തരീക്ഷത്തിലെ ഓക്സിജന്റെ അളവ് നമുക്ക് ലഭിക്കുന്നതിന്റെ 60% മാത്രമാണുള്ളത്. അതായത് പ്രാണവായുവിന്റെ 40% കുറവ്. നമ്മുടെ ഭൂപ്രദേശങ്ങളിൽ നിന്നും ടിബറ്റിൽ എത്തുന്ന ഒരാൾക്ക് പ്രാണവായുവിന്റെ 40% കുറവിൽ ജീവിക്കേണ്ടി വരും. താഴ്ന്ന പ്രദേശങ്ങളിൽ നിന്നും ടിബറ്റിലേക്ക് എത്തുന്ന ഒരാൾക്ക് ആർട്ടിക് ടു സിക്നസ് എന്ന അവസ്ഥയാണ് ഉണ്ടാകുന്നത്. സാധാരണ ഗതിയിൽ കുറഞ്ഞ ഓക്സിജൻ ലെവലിൽ ജീവിക്കേണ്ടി വരുന്ന ഒരാൾക്ക് ഹൃദ്രോഗം, ശ്വാസകോശ രോഗങ്ങൾ, തലകറക്കം, നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വരും. ഇവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ച് ഇതൊന്നും ബാധകമല്ല എന്നുള്ളതാണ് ഒരു അത്ഭുതകരമായ കാര്യം. മഹാനായിരിക്കുന്ന സുവിശേഷകൻ സാധു സുന്ദർ സിംഗിനെ സംബന്ധിച്ച് പ്രകൃതിയുമായി പൊരുത്തപ്പെടുവാൻ കഴിയാത്ത സാഹചര്യത്തിൽ ആരും സഹായമില്ലാത്ത അന്യനാട്ടിൽ രോഗബാധിതനോ പെട്ടെന്നുള്ള മരണമോ സംഭവിച്ചെന്നിരിക്കാം എന്ന് നമുക്ക് കരുതാം. എന്തായാലും ആ മഹാപ്രതിഭ നിത്യതയിൽ വിശ്രമിക്കുന്നു എന്നുള്ള പ്രത്യാശയോടെ വിട പറയുന്നു. ഞാൻ ജോയി ചെമ്മല. കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കുവാൻ തക്കവണ്ണം Endtime Revival YouTube channel സന്ദർശിക്കുക. God bless you.